നമസ്കാരം. പ്രപഞ്ചത്തിലെ ഓരോ ചലനവും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് നമ്മൾ ജനിച്ച നക്ഷത്രത്തിന് നമ്മുടെ സ്വഭാവത്തിലും ഭാഗ്യത്തിലും വലിയ പങ്കുണ്ട്. നക്ഷത്രങ്ങളുടെ ഊർജത്തെ നമ്മുടെ ശരീരത്തിലേക്ക് ആവാഹിക്കാൻ സഹായിക്കുന്ന ലളിതമായൊരു വഴിയാണ് നിറങ്ങളുടെ ഉപയോഗം. ഇന്ന് നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെയും ഭാഗ്യനിറങ്ങളും അവ ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ എങ്ങനെയെല്ലാം സ്വാധീനം ചെലുത്തുന്നു എന്നും വിശദമായി നോക്കുകയാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ആദ്യ നക്ഷത്രമായ അശ്വതി കുതിരയുടെ മുഖമുള്ള നക്ഷത്രമെന്നാണ് ഇതറിയപ്പെടുന്നത്. അതീവ വേഗതയുള്ളവരും ബുദ്ധിശാലികളുമായ അശ്വതി നക്ഷത്രക്കാർക്ക് ചുവപ്പ് നിറമാണ് ഏറ്റവും അനുയോജ്യം. ഊർജ്ജസ്വലത നിലനിർത്താൻ ഈ നിറം സഹായിക്കും. അടുത്തത് ഭരണി. കഠിനാധ്വാനികളും സത്യസന്ധരുമായ ഇവർക്ക് കടും ചുവപ്പും പർപ്പിൾ നിറവുമാണ് ഭാഗ്യം നൽകുന്നത്. ശുക്രന്റെ സ്വാധീനമുള്ളതിനാൽ ആഡംബരപൂർണമായ നിറങ്ങൾ ഇവർക്ക് ചേരും. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ മുൻകോപികളാണെങ്കിലും ഉള്ളിൽ സ്നേഹമുള്ളവരാണ്. സൂര്യപ്രീതിയുള്ളതിനാൽ വെള്ള നിറം ധരിക്കുന്നത് നിങ്ങളുടെ കോപം നിയന്ത്രിക്കാനും ശാന്തത ലഭിക്കാനും സഹായിക്കും. രോഹിണി നക്ഷത്രക്കാർ സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകുന്നവരാണ്. ചന്ദ്രന്റെ പ്രിയപ്പെട്ട നക്ഷത്രമായ നിങ്ങൾക്ക് വെള്ളയും ക്രീം നിറവുമാണ് ഐശ്വര്യം നൽകുന്നത്. മകയിരം നക്ഷത്രക്കാർ അന്വേഷണത്വരയുള്ളവരാണ്. നിങ്ങൾക്ക് വെള്ളയും ഇളം ചുവപ്പും ഒരുപോലെ ഗുണം ചെയ്യും. തിരുവാതിര നക്ഷത്രം രാഹുവിന്റെ സ്വാധീനത്തിലാണ്. പലപ്പോഴും ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ഇവർക്ക് കടും പച്ച നിറം സ്ഥിരത നൽകും. പുണർതം നക്ഷത്രക്കാർ ആത്മീയ ചിന്തയുള്ളവരാണ്. വ്യാഴത്തിന്റെ പ്രീതിക്കായി മഞ്ഞ നിറം ധരിക്കുന്നത് നിങ്ങളുടെ അറിവും സമ്പത്തും വർദ്ധിപ്പിക്കും. പൂയം നക്ഷത്രക്കാർ മറ്റുള്ളവരെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവരാണ്. ശനിയുടെ സ്വാധീനമുള്ളതിനാൽ നീലനിറം ധരിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ആയില്യം നക്ഷത്രക്കാർ കൂർമ്മബുദ്ധിയുള്ളവരാണ്. ഇളം പച്ച നിറം നിങ്ങളുടെ ആശയവിനിമയ ശേഷി വർദ്ധിപ്പിക്കും. ഇനി മകം നക്ഷത്രം. രാജകീയ നക്ഷത്രമെന്ന് അറിയപ്പെടുന്ന മകത്തിന് ചുവപ്പും മഞ്ഞയും അധികാരവും ബഹുമാനവും നൽകുന്ന നിറങ്ങളാണ്. പൂരം നക്ഷത്രക്കാർ കലാവാസനയുള്ളവരാണ്. മഞ്ഞയും പിങ്കും ഇവരുടെ ഭാഗ്യനിറങ്ങളാണ്. സൂര്യന്റെ തേജസ്സുള്ള ഉത്രം നക്ഷത്രക്കാർക്ക് ചുവപ്പും കുങ്കുമനിറവും ഉപയോഗിക്കാം. ഇത് നിങ്ങൾക്ക് സമൂഹത്തിൽ അംഗീകാരം നൽകും. അത്തം നക്ഷത്രക്കാർക്ക് അസാമാന്യമായ കൈപുണ്യമുണ്ടാകും. മനസ്സിന്റെ ചഞ്ചലത മാറാൻ വെള്ള നിറം നിങ്ങളെ സഹായിക്കും. ചിത്തിര നക്ഷത്രക്കാർ കാര്യപ്രാപ്തിയുള്ളവരാണ്. മഞ്ഞയും ചുവപ്പും നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകും. രാഹുവിന്റെ ചോതി നക്ഷത്രക്കാർക്ക് ഇളം നീലയും വെള്ളയും ഭാഗ്യം നൽകുന്നതിനൊപ്പം ഭാഗ്യവും നൽകും. വിശാഖം നക്ഷത്രക്കാർ ലക്ഷ്യബോധമുള്ളവരാണ്. സ്വർണ്ണ നിറവും മഞ്ഞയും നിങ്ങളുടെ വിജയത്തിന് മാറ്റുകൂട്ടും. അനിഴം നക്ഷത്രക്കാർ സൗഹൃദത്തിന് വലിയ വില നൽകുന്നവരാണ്. ശനിദേവന്റെ അനുഗ്രഹത്തിനായി കടും നീലനിറം തിരഞ്ഞെടുക്കുന്നത് ദോഷങ്ങളകറ്റാൻ സഹായിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർ വിവേകശാലികളാണ്. ബുധപ്രീതിക്കായി പച്ചനിറം ധരിക്കുക. മൂലം നക്ഷത്രക്കാർ തനതായ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കുന്നവരാണ്. കടും ചുവപ്പും മഞ്ഞയും ഇവരുടെ ജീവിതത്തിൽ ഉയർച്ചകൾ നൽകും. പൂരാടം നക്ഷത്രക്കാർ തർക്കങ്ങളിൽ വിജയിക്കുന്നവരാണ്. ഇളം നീലയും വെള്ളയും നിങ്ങൾക്ക് സന്തോഷം നൽകുന്നു.
ഉത്രാടം നക്ഷത്രക്കാർക്ക് സത്യസന്ധത കൂടുതലാണ്. ഓറഞ്ച്, കുങ്കുമ നിറങ്ങൾ സൂര്യപ്രീതിക്ക് ഉത്തമമാണ്. തിരുവോണം നക്ഷത്രക്കാർ എപ്പോഴും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. വെള്ളയും ക്രീമും ഐശ്വര്യം നൽകും. അവിട്ടം നക്ഷത്രക്കാർ സമ്പാദിക്കാൻ കഴിവുള്ളവരാണ്. ഇളം ചുവപ്പും സിൽവർ നിറവുമാണ് നിങ്ങൾക്കുത്തമം. ചതയം നക്ഷത്രക്കാർ ദീർഘവീക്ഷണമുള്ളവരാണ്. അവർക്ക് ആകാശനീല ഭാഗ്യം കൊണ്ടുവരും. അവസാന പാദത്തിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇളം മഞ്ഞ നിറം ഭാഗ്യം നൽകും. ഉത്രട്ടാതി നക്ഷത്രക്കാർ സഹനശക്തിയുള്ളവരാണ്. കടും നീലയും വെള്ളയും സമാധാനം നൽകും. മീനരാശിയിലെ അവസാന നക്ഷത്രമായ രേവതിക്ക് തവിട്ട് നിറവും പച്ചയുമാണ് ഏറ്റവും അനുയോജ്യം. ഈ നിറങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിലോ നിത്യേന ഉപയോഗിക്കുന്ന വസ്തുക്കളിലോ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള കൂടുതൽ ജ്യോതിഷ വിശേഷങ്ങൾക്കായി ദൈവിക കഥകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.